അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി. അഞ്ചൽ രണ്ടായിരത്തി മുന്നൂറ്റി ഏഴാം number S N D P ശാഖയിലാണ് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകിയത്.
അഞ്ചൽ രണ്ടായിരത്തി മുന്നൂറ്റി ഏഴാം number S N D P ശാഖയുടെ നേതൃത്വത്തിലാണ് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. പഠനോപകരണ വിതരണവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. S N D P Punalur taluk union president T K Sureshan പുരസ്കാര വിതരണവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ അവാർഡ് വിതരണം നടക്കുമ്പോൾ അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ ക്ലാസ് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാന്യ വ്യക്തി കൂടി ഇന്ന് നമ്മുടെ ചടങ്ങിൽ എത്തിച്ചേർന്നു. തീർച്ചയായിട്ടും ഇത് മറ്റുള്ള ശാഖകൾക്ക് ഒരു പാഠവും അനുഭവവും കൂടിയാണ്. സാധാരണഗതിയിൽ കൊല്ലൂർ എസ് എൻ ഡി പി യൂണിയനിലെ എഴുപത്തഞ്ച് ശാഖകളാണുള്ളത്. അതിനകത്ത് മിക്കവാറും എല്ലാ മിക്കവാറും നല്ല എല്ലാ ശാഖകളിലും പഠനോപകരണ വിതരണങ്ങളും അതുപോലെ ഈ അവാർഡ് വിതരണമൊക്കെ ജൂൺ ഒന്നിന് മുമ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. പക്ഷെ നമ്മുടെ ഈ ശാഖയിലോട്ടൊരു സ്കൂളൊക്കെ തുറന്നു. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കുള്ള പാഠപുസ്തക വിതരണമൊക്കെ ഉണ്ടായിരുന്നു, പുസ്തകങ്ങൾ, ബുക്കുകളൊക്കെ.
ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകിയായിരുന്നു വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ശാഖാ പ്രസിഡന്റ് ബീന സോദരൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ secretary Madhukumar, A J Pradeep, doctor V K Jayakumar, advocate G Surendran, Sheela Madhusoodanan, Udayakumari Sivaprasad എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ പുഷ്പലത ലഹരിവിരുദ്ധ ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Anchal.